ആദ്യ കാഴ്ചയിൽ തന്നെ ഇതായിപ്പോ ചെറിയൊരാന എന്ന് ആരും കരുതിയേക്കാം. എന്നാൽ അറിഞ്ഞൊന്നു നിന്നാൽ എത്ര വലിയ ഉയരക്കേമന്മാരും ഇവൻ്റെ മുന്നിൽ ഒന്ന് വിയർക്കും. ഗജരാജാക്കന്മാർ പലരും പയറ്റിത്തെളിഞ്ഞ ഇത്തിത്താനത്തിൻ്റെ മണ്ണിൽ നിന്നും ഉദിച്ചുയർന്നു വരുന്ന ആനത്താരം. ജൂനിയർ തെച്ചിക്കോടൻ എന്ന വിശേഷണം ചാർത്തപ്പെട്ട പൊന്നിളങ്കാവിലമ്മയുടെ മാനസപുത്രൻ ഇത്തിത്താനം വിഷ്ണുനാരായണൻ. ഇന്ന് അവൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. ആനക്കാഴ്ചകൾ തേടി അതിരാവിലെ തന്നെ തുറവൂർ ക്ഷേത്രത്തിലേക്കെത്തിയപ്പോൾ ആദ്യം കണ്ടത് കുളിച്ചൊരുങ്ങി വരുന്ന വിഷ്ണുനാരായണനെ. ആനയ്ക്ക് പിന്നിലായി തന്നെ ഭാരത് വിശ്വനാഥൻ്റെയും മച്ചാട് അയ്യപ്പൻ്റെയും കുളി പുരോഗമിക്കുന്നുണ്ട്. വിസ്തരിച്ചുള്ള കുളി കഴിഞ്ഞു നിൽക്കുന്ന സമയം ആനകൾക്ക് ഭംഗിയായി തന്നെ കുറിവരയ്ക്കാറുണ്ട്. വിഷ്ണുനാരായണൻ ആനയ്ക്ക് കുറിവരയ്ക്കാനുള്ള തയ്യാറെടുപ്പിലാണ് മച്ചാടയ്യപ്പൻ്റെ പാപ്പാൻ അരൂർ സിബിച്ചേട്ടൻ. ഏറെ നാളുകൾക്ക് ശേഷം പാപ്പാൻ സിബി ആനപ്പണിയിലേക്ക് തിരിച്ചു വന്നത് പാമ്പാടി രാജൻ്റെ ചുമതലയേറ്റിട്ടായിരുന്നു. ആ സമയത്ത് രാജനാനയുടെ വ്യത്യസ്തമായ കുറിയടികൾ ആനപ്രേമികൾക്കിടയിൽ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെയാകും അന്നേ ദിവസം വിഷ്ണുനാരായണന് കുറിയടിക്കാൻ സിബിച്ചേട്ടനെ തന്നെ വിളിച്ചതും. ജൂനിയർ തെച്ചിക്കോടൻ എന്ന് വിളിപ്പേരുള്ള ആനയാണല്ലോ നമ്മുടെ വിഷ്ണുനാരായണൻ. അതുകൊണ്ട് തന്നെയാകും രാമൻ്റെ പോലെയുള്ള ചുവന്ന കുറി തന്നെയാണ് അവന് ചേരുന്നത്. വിട്ടകന്ന ഭംഗിയാർന്ന മദഗിരിയിൽ ചുവന്ന ഗോപിക്കുറി തന്നെയാണ് ഭംഗി. പക്ഷേ അവിടം കൊണ്ട് തീർന്നില്ല. ചുവന്ന ഗോപിക്കുറിക്ക് താഴെയായി വെള്ള നിറത്തിലുള്ള ചെറിയൊരു വട്ടം കൂടി. അതുകൂടിയായപ്പോൾ ഒരു പ്രത്യേക ചന്തം തന്നെ ആയിട്ടുണ്ട്. കുളി കഴിഞ്ഞ് കുറിയും വരച്ചു. ഇനി എഴുന്നള്ളിപ്പ് തുടങ്ങും വരെ അല്പനേരം വിശ്രമം.
കോട്ടയം പാപ്പാലപ്പറമ്പിൽ പോത്തൻ വർഗീസാണ് ഉത്തർപ്രദേശുകാരനായ ആനയെ കേരളത്തിലേക്ക് എത്തിക്കുന്നത്. തൻ്റെ ജന്മനാട്ടിൽ തന്നെ ഒരുപാട് കൈമാറ്റങ്ങൾ ചെയ്യപ്പെട്ട ആനയാണ് വിഷ്ണുനാരായണൻ. അന്ന് ആനയുടെ പേര് ദ്വരൻ സിംഗ് എന്നായിരുന്നു. കുട്ടിക്കളി മാറാത്ത പ്രായത്തിൽ തൻ്റെ 7-ാമത്തെ വയസ്സിലാണ് ആന കേരളത്തിലേക്ക് എത്തുന്നത്. കേരളത്തിലേക്കെത്തി 5 വർഷക്കാലത്തോളം കൊല്ലത്തുള്ള വിഷ്ണുത്തുകാവിലെ ആനയായിരുന്നു ഇവൻ. അന്നിവന് വിഷ്ണു എന്ന് നാമകരണം ചെയ്യപ്പെട്ടു. ചങ്ങനാശ്ശേരിക്കടുത്തുള്ള ഇത്തിത്താനം എന്ന നാടിൻ്റെ ഏറെ നാളത്തെ ആഗ്രഹ സഫലീകരണമായിട്ടാണ് വിഷ്ണു ആന അവിടേക്കെത്തുന്നത്. ആനയെ വാങ്ങുന്നതിനായി ഒരു കൂട്ടം ചെറുപ്പക്കാർ ചേർന്ന് സമിതി വരെ രൂപീകരിച്ചിരുന്നു. അങ്ങനെ ആനയെ സ്വന്തമാക്കുന്നതിനുള്ള മുന്നൊരുക്കങ്ങൾ ആരംഭിക്കുകയും ആനക്കായുള്ള അന്വേഷണം കൊല്ലത്തെ വിഷ്ണുത്തുകാവിലേക്ക് എത്തുകയും ചെയ്തു. കുട്ടിക്കുറുമ്പും കുസൃതിയും നിറഞ്ഞ ആനക്കുട്ടിയെ കണ്ടതോടെ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്തു. ഏകദേശം 7 അടിക്ക് മുകളിൽ ഉയരമുണ്ടായിരുന്നു എങ്കിലും 12 വയസ്സിനോടടുത്ത് മാത്രമായിരുന്നു അന്നിവൻ്റെ പ്രായം. അങ്ങനെ 2005 കോട്ടയം ജില്ലയിലെ ഇത്തിത്താനം ഇളങ്കാവ് വിഷ്ണുനാരായണനായി ആന മാറുന്നത്. ഉത്സവപ്പറമ്പുകളിൽ ആകാര ഉയരപ്പെരുമയോടെയും തലയെടുപ്പോടെയും കടന്നുവരുന്ന മറുനാടൻ ആനച്ചന്തങ്ങളെ ഇരുകൈയും നീട്ടി സ്വീകരിക്കുന്നവരാണ് മലയാളികൾ. അങ്ങനെ നമ്മുടെ ഈ വിഷ്ണുനാരായണൻ ആനയും പൂരപ്പറമ്പുകൾക്ക് ഏറെ സ്വീകാര്യനായി തുടങ്ങുകയും ചെയ്തു. ഏതൊരു ആനയെയും പോലെ പ്രായത്തിൻ്റേതായ കുരുത്തക്കേടുകൾ വിഷ്ണുനാരായണനും കൈമുതലായിരുന്നു. അക്കാലയളവിൽ പാപ്പാന്മാരെയും നാട്ടുകാരെയുമൊക്കെ ചെറുതായിട്ടൊക്കെ ആനയൊന്ന് പേടിപ്പിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ ആ സ്വഭാവങ്ങൾക്കെല്ലാം മാറ്റം വന്ന് ചിട്ടയായ എഴുന്നള്ളിപ്പുകളിലെയും പൂരങ്ങളിലെയും ഭാഗമാണ് വിഷ്ണുനാരായണൻ. 18 നഖങ്ങളും തികഞ്ഞ ഇടനീളവും ഭംഗിയുള്ള മദഗിരിയുമൊക്കെയായി ചന്തം തികഞ്ഞവൻ തന്നെയാണ് വിഷ്ണുനാരായണൻ. ഏപ്രിൽ മാസം മുതൽ ആരംഭിക്കുന്ന നീരുകാലം ഏതാണ്ട് ആഗസ്റ്റ് മാസം വരെ നീണ്ടു നിൽക്കും. മിക്ക ആനകളെയും പോലെ തന്നെ അക്കാലയളവിൽ ചട്ടക്കാരെ പ്രിയമില്ല.
തുറവൂർ ദീപാവലി ഉത്സവത്തിൻ്റെ ആറാം ദിവസം വിഷ്ണുനാരായണനും കയറ്റി എഴുന്നള്ളിക്കുന്ന ആനയായിരുന്നു. അന്നേ ദിവസം തെക്കനപ്പനെയാണ് വിഷ്ണുനാരായണൻ ശിരസിലേറ്റിയത്. ജൂനിയർ തെച്ചിക്കോട് എന്ന നാമം വിഷ്ണുവിന് ആനപ്രേമികൾ ചാർത്തിക്കൊടുത്തിട്ടുണ്ട് എങ്കിലും ഏറെക്കുറെ ആനയുടെ മട്ടും ഭാവവും കണ്ട് എനിക്ക് സാമ്യം തോന്നിയത് സാക്ഷാൽ മംഗലാംകുന്ന് കർണനോട് തന്നെയാണ്. ആദ്യം വെറുതെ നിൽക്കുന്ന സമയം ഒരു ചെറിയ ആനയായി തോന്നാമെങ്കിലും കൂട്ടത്തിൽ കയറുമ്പോൾ ഒന്ന് തട്ടിക്കയറ്റി നിർത്തിയാൽ ഏതൊരു വലിയ കൊമ്പനൊപ്പവും വിഷ്ണുനാരായണനെ ധൈര്യമായി നിർത്താം. തലയെടുപ്പിൻ്റെ കാര്യത്തിൽ വളരെ മുന്നിൽ തന്നെയാണ് നമ്മുടെ വിഷ്ണുനാരായണൻ. ഇന്നിപ്പോൾ ചേർത്തല പുതിയകാവ് സ്വദേശി ഷിജപ്പൻ എന്ന് വിളിക്കുന്ന ഷിജുവാണ് വിഷ്ണുനാരായണന് ഒന്നാമനായി കൂടെയുള്ളത്. ആനയ്ക്ക് ചേരുന്ന ആനക്കാരനായി തന്നെ അദ്ദേഹത്തെ കാണുന്നു. അദ്ദേഹത്തിൻ്റെ പരിപാലനത്തിൽ ആന അത്യാവശ്യം മികച്ച പരിപാടികൾ എടുക്കുകയും ആനയുടെ ശരീരമൊക്കെ നന്നായി തന്നെ നിൽക്കുകയും ചെയ്യുന്നു. ചെറുപ്രായത്തിൽ തന്നെ പങ്കെടുക്കുന്ന ഒട്ടുമിക്ക ഉത്സവങ്ങളിലും തിടമ്പാനയായോ ആദ്യ കൂട്ടാനയായോ എഴുന്നള്ളുന്നവൻ. എവിടെയും ഏത് ഉത്സവപ്പറമ്പിലും ധൈര്യമായി കയറ്റി നിർത്താൻ പോന്ന അസലൊരു ആനച്ചന്തം. ആനപ്രേമികളുടെ സ്വന്തം ഇത്തിത്താനം ഇളംകാവ് വിഷ്ണുനാരായണൻ. അവൻ്റെ വിശേഷങ്ങൾ തേടി ഇനിയും പൂരപ്പറമ്പുകളിൽ ചെന്നെത്താം. വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായും അറിയിക്കണേ.